നിലമ്പൂരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി m സ്വരാജിന്റെ പോരാട്ടം യഥാർത്ഥത്തിൽ വേറെ ലെവലിലാണ് ഇപ്പോൾ നടക്കുന്നത്. രാഷ്ട്രീയ എതിർ സ്ഥാനാർത്ഥികളോട് മാത്രമല്ല, ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളോട് കൂടിയാണ് സ്വരാജ് ഏറ്റുമുട്ടുന്നത്. ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും എല്ലാം സ്വരാജിനെ ടാർഗറ്റ് ചെയ്ത വാർത്തകൾക്കും പോസ്റ്റുകൾക്കും ചർച്ചകൾക്കുമാണ് ഇപ്പോൾ വ്യാപകമായി തിരികൊളുത്തിയിരിക്കുന്നത്. സ്വരാജും ഇടതുപക്ഷവും മാത്രം ഒരു ഭാഗത്തും മറ്റെല്ലാവരും മറുഭാഗത്തും എന്നതാണ് നിലവിലെ അവസ്ഥ. ഇക്കാര്യത്തിൽ UDFും BJPയും മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിനെ എതിർക്കുന്ന pv അൻവറും മുൻപന്തിയിൽ തന്നെയാണുള്ളത്. aryadan shoukath തോൽക്കുമെന്ന് പരസ്യമായി പറയാൻ pv അൻവറിനെ നിർബന്ധിതമാക്കിയത് തന്നെ പ്രചരണ രംഗത്തെ സ്വരാജിന്റെ കുതിപ്പ് കണ്ടതുകൊണ്ടാണ്. pv anvar ഇല്ലാത്ത ഇടതുപക്ഷം നിലമ്പൂരിൽ വിജയിക്കുന്നത് സ്വപ്നത്തിൽ പോലും അൻവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വോട്ടെടുപ്പിന്റെ അവസാന നിമിഷമെങ്കിലും UDF നേതൃത്വം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി അൻവറുമായി ഒത്തുതീർപ്പിലെത്തുമെന്നാണ് അൻവറിന്റെ അനുയായികളും നിലവിൽ കരുതുന്നത്. UDF നേതാക്കൾ ചില ഉറപ്പുകൾ നൽകിയാൽ അൻവർ മത്സര രംഗത്തു നിന്നും പിന്മാറുന്നതായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത എന്തായാലും ഇനിയുമുണ്ട്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള ദിവസം കഴിഞ്ഞെങ്കിലും UDF ഉറപ്പ് നൽകിയാൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പിന്മാറുന്നതായി പ്രഖ്യാപിക്കാൻ അൻവറിനും പിടിവള്ളി കിട്ടും. pv anvar UDFന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രവർത്തകർ ആ മുന്നണിയിലുണ്ട്. ഇക്കൂട്ടത്തിൽ നേതാക്കളുമുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും vd സതീശനെ മാറ്റണമെന്നും അതല്ലെങ്കിൽ UDF അധികാരത്തിൽ വന്നാൽ തനിക്ക് ആഭ്യന്തരമോ വനം വകുപ്പോ നൽകണമെന്നുമുള്ള pv അൻവറിന്റെ ഡിമാൻഡാണ് അൻവർ അനുകൂലികളായ UDF നേതാക്കൾക്ക് പോലും ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. pv അൻവറിന്റെ ഈ ഡിമാൻഡുകളും UDFനെ പ്രതിരോധത്തിലാക്കുന്ന നീക്കങ്ങളും ശരിക്കും ആസ്വദിക്കുന്നത് ഇടതുപക്ഷമാണ്. അൻവർ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ എല്ലാം തന്നെ ഏറ്റുപിടിച്ച UDFന് ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടില്ലേ എന്നാണ് cpm പ്രവർത്തകർ ചോദിക്കുന്നത്. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ എന്തായാലും അൻവറും അൻവറിന്റെ രാഷ്ട്രീയവും അസ്തമിക്കുമെന്ന വിലയിരുത്തലിലാണ് cpm നേതൃത്വമുള്ളത്. അതേസമയം അൻവറിന്റെ സാന്നിധ്യം UDFന് ക്ഷീണമാകുമെന്ന് കണ്ട് UDFന് വേണ്ടി പ്രതിരോധം തീർക്കുന്നതിപ്പോൾ മുഖ്യധാരാ ചാനലുകളാണ്. ഇടതുപക്ഷ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായ അൻവറിന്റെ ആരോപണങ്ങൾ ആയുധമാക്കിയവർക്ക് ഇപ്പോൾ അൻവർ സതീശനും ഷൗക്കത്തിനുമെതിരെ പറയുന്നതെല്ലാം വിഡ്ഢിത്തവും വാസ്തവ വിരുദ്ധവുമാണ്. അവർ വലിയ രൂപത്തിലാണ് അൻവറിന്റെ ആരോപണങ്ങൾക്കെതിരെ ചർച്ചകൾ സംഘടിപ്പിച്ച് പ്രതിരോധം തീർക്കുന്നത്. അൻവറിന് മാധ്യമങ്ങൾ സ്പേസ് കൊടുക്കരുത് എന്ന് വരെ ഇപ്പോൾ പറയുന്ന ചാനൽ അവതാരകർ ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രിക്കുമെതിരെ അൻവർ കലിതുള്ളിയപ്പോൾ അത് ലൈവായി തന്നെ ആഘോഷമാക്കിയവരാണ് എന്നത് രാഷ്ട്രീയ കേരളം മറന്നുപോകരുത്. മാധ്യമങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് നയമാണ് ആദ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
ഇടതുപക്ഷത്തിനെതിരെ പറഞ്ഞാൽ അത് യാഥാർത്ഥ്യം, UDFനെതിരെ പറഞ്ഞാൽ അതെല്ലാം വാസ്തവവിരുദ്ധമെന്ന് പറയുന്നത് തന്നെ ഇരട്ടത്താപ്പ് നയമാണ്. അതെന്തായാലും ചൂണ്ടിക്കാട്ടാതിരിക്കാൻ കഴിയുകയില്ല. നിലമ്പൂരിൽ UDF പരാജയപ്പെട്ടാൽ തങ്ങൾ ഇതുവരെ സർക്കാരിനെതിരെ പ്രചരിപ്പിച്ചതെല്ലാം ജനങ്ങൾക്കിടയിൽ ഏശിയില്ലെന്നത് തെളിയിക്കപ്പെടുമെന്ന ഭയമാണ് ഒരു വിഭാഗം മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടിന് പിന്നിലുള്ളത്. സ്വരാജിനെ ഇകഴ്ത്തി കാണിക്കാനും UDF സ്ഥാനാർത്ഥിയെ പ്രൊമോട്ട് ചെയ്യാനും ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് നിലമ്പൂരിൽ വിജയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞാൽ അത് മാധ്യമങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് മേലുള്ള തിരിച്ചടി കൂടിയായാണ് ചരിത്രം രേഖപ്പെടുത്തുക.